ഓപ്പറേഷൻ കുബേരയുടെ മറവിൽ ലക്ഷങ്ങൾ തട്ടിയെടുത്തയാളെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അടുത്ത ബന്ധു സംരക്ഷിക്കുന്നുവെന്ന ആരോപണവുമായി ഫൈനാൻസിംഗ് സ്ഥാപന ഉടമ രംഗത്ത്. കൊച്ചി കേന്ദ്രമാക്കി പ്രവർത്തിച്ചുവന്ന ധനുഷ്കോടി എന്ന ചിട്ടി സ്ഥാപനത്തിന്റെ മാനേജിംഗ് പാർട്ണറായ ലിസി ആൻഡു ആണ് ഉമ്മൻചാണ്ടിയുടെ അടുത്ത ബന്ധു മോനോയി എന്ന കുഞ്ഞിനെതിരെ രംഗത്ത് വന്നത്.
പാർട്ണറും ഭർത്താവിന്റെ ബന്ധുവായ അനീഷ് കോശി ഡയറക്ടറുമായി 2012-ലാണ് കടവന്ത്ര കേന്ദ്രീകരിച്ച് ധനുഷ്കോടി കുറീസ് ആരംഭിക്കുന്നത്. നല്ല രീതിയിൽ പോയ സ്ഥാപനം ഓപ്പറേഷൻ കുബേരയോടെ തകരാൻ തുടങ്ങി. പണം നൽകാനുള്ളവർക്ക് തിരികെ നൽകി ഇടുക്കി അടിമാലിയിലെ ബ്രാഞ്ച് പൂട്ടി. മുളന്തുരുത്തിയിലും കടവന്ത്രയിലും സ്ഥാപനത്തിനെതിരെ കേസ് വന്നപ്പോൾ കടം വാങ്ങിയും മറ്റും കൊടുക്കാനുള്ളത് മുഴുവൻ കൊടുത്തു തീർത്തു. ഇതിനിടയിലാണ് മാനേജിംഗ് പാർട്ണറായിരുന്ന അനീഷ് കോശി 25 ലക്ഷം രൂപയോളം തട്ടിയതായി മനസ്സിലായത്. ഇപ്പോൾ വിദേശത്തുള്ള അയാളുടെ ബന്ധുക്കളെ സമീപിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ബന്ധുവായ മോനോയുമായി ചർച്ച ചെയ്ത് പണം നൽകാമെന്ന് പറഞ്ഞു. പലതവണ ചോദിച്ചെങ്കിലും ഇയാൾ പണം തട്ടിയയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇക്കാര്യം ഉമ്മൻചാണ്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പണം തട്ടിയയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകാനായിരുന്നു ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശം. ഉമ്മൻചാണ്ടിയുടെ സ്വാധീനം ഉപയോഗിച്ച് മോനോയി കേസ് അട്ടിമറിക്കുകയാണെന്നും ലിസി ആരോപിച്ചു.
ഉമ്മൻചാണ്ടിനെ ഒരു പ്രാവശ്യം വിളിച്ച് ഞങ്ങൾ സംസാരിച്ചു. പുള്ളി നേരിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, നിങ്ങൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. ഈ കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മോനോയുടെ നിലപാട്, നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, വരുന്ന വരുന്നിടത്ത് വെച്ച് ഞങ്ങൾ നോക്കിക്കോളാം, പൈസ ഞങ്ങൾ തരില്ല എന്നുള്ള രീതിയിൽ മോനോയി സംസാരിക്കുകയാണ്. ഞങ്ങൾ ഇനി ഇതുവഴി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ കേസ് കൊടുക്കാതെ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല.
കൊച്ചിയിൽ സ്വന്തമായി ഫ്ളാറ്റുള്ള ലിസിയും കുടുംബവും ഇപ്പോൾ കോട്ടയം തിരുനക്കരയിൽ വാടക വീട്ടിലാണ് താമസം. REPORTER, Kottayam.